നമസ്കാരം. നമ്മുടെ ക്രെയിനും കൊണ്ടുവന്ന കപ്പലുകൾ വന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസത്തെ ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ സെയിലിംഗ് കമൻട്രി പ്രേക്ഷകർ മാത്രമല്ല നാട്ടുകാർ മുഴുവൻ. ട്രയൽ ദിവസം ഏതായിരിക്കും? വിസിൽ എം ഡി ജൂലൈ മാസം പന്ത്രണ്ടെന്ന് വളരെ ആധികാരികമായി സംസാരിച്ചു. ഇനിയിപ്പോൾ കഷ്ടിച്ച് ഒരാഴ്ച കൂടിയുണ്ട്. എന്നാൽ സെയിലിംഗ് കമൻട്രി മനസ്സിലാക്കിയത്, ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് മനസ്സിലാക്കിയത്, അങ്ങനെ ഒരു ഡേറ്റ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. പരമാവധി ശ്രമിക്കുന്നു, പതിനഞ്ചാം തീയതിക്കുള്ളിൽ കപ്പൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതും ഏത് കപ്പലാണെന്ന് പോലും തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. പന്ത്രണ്ടാം തീയതി നടക്കുന്നത് വളരെ നല്ല കാര്യം. മുഖ്യമന്ത്രി തന്നെ കപ്പലിനെ സ്വീകരിക്കാൻ എത്തുമെന്നും വിസിൽ എം ഡി പറയുകയുണ്ടായി. അതെന്തായാലും നല്ലതാണ്. അത്രയും ശുഭകരമായ വിശ്വാസം വെച്ച് പുലർത്തുന്നത് നല്ലത് തന്നെയാണ്. പന്ത്രണ്ടാം തീയതി തന്നെ നടക്കട്ടെ, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നട നടത്താൻ പറ്റുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായ കാര്യം. ഇവിടെ ഇതുവരെ കാണാത്ത ചില കാഴ്ചകൾ, തുറമുഖത്തിൻ്റെ വിവിധ ആംഗിളിൽ നിന്ന് പലരും ഫോട്ടോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, ആകാശ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ബ്രേക്ക് വാട്ടറിൽ നിന്ന് തിരിച്ച് കരയിലോട്ടുള്ളൊരു വ്യൂ ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. മിക്കവാറും വിഷ്വലുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇത്തരമൊരു വ്യൂവിൽ നിന്ന് ഇതുവരെയും നമുക്ക് തുറമുഖം കാണാൻ പറ്റിയിട്ടില്ല, ക്രെയിനുകൾ കാണാൻ പറ്റിയില്ല. അത്തരം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ചിത്രങ്ങളിൽ, ആദ്യത്തെ വീഡിയോകളിൽ ഒന്നാണിത്. നമുക്ക് ആ കാഴ്ച കണ്ടിട്ട് അടുത്ത റിപ്പോർട്ടിലേക്ക് കടക്കാം.
ഇന്നലെ റിപ്പോർട്ട് ചെയ്തതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. തിരുവനന്തപുരമാണ് ഇനി നാവികസേനയുടെ ആസ്ഥാനം, ഇന്ത്യയിലെ ആസ്ഥാനം. വളരെയധികം ഒരു വലിയ കുതിച്ചുചാട്ടമാണ് ഇക്കാര്യത്തിൽ തിരുവനന്തപുരം നടത്തിയിരിക്കുന്നത്. ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് തെക്കേ ഇന്ത്യയുടെ ചുമതലയായിരിക്കും എന്നായിരുന്നു. അതല്ല, വാസ്തവത്തിൽ രാജ്യം മുഴുവൻ ഏഴാ ഏഴായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററുള്ള മുഴുവൻ കടലിൻ്റെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതിൻ്റെ ചുമതല തിരുവനന്തപുരത്തുള്ള തിയേറ്റർ കമാൻഡ്സിനായിരിക്കും. The Indian Navy headed Maritime Theatre Command is now planning to come up at Thiruvananthapuram in Kerala and will be looking after the maritime borders of the country and threats emanating from the maritime zone. അപ്പോൾ maritime borders of the country എന്ന് പറയുമ്പോൾ ഇവിടെ ബംഗ്ലാദേശ് അതിർത്തി മുതൽ പാകിസ്ഥാൻ അതിർത്തി വരെ ചുറ്റിക്കിടക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള കടലിനെ സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളുടെയും ചുമതല വഹിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള തിയേറ്റർ കമാൻഡാണ്. അപ്പോൾ അത്രയധികം പ്രാധാന്യം ഇവിടെയുള്ള ഈ യൂണിറ്റിന്, ഈ പ്രതിരോധ സേനകളുടെ തലപ്പത്തിരിക്കുന്ന ബോഡിക്ക് വരാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് ഓൾറെഡി കരസേനയുണ്ട്, വ്യോമസേനയുമുണ്ട്. ഇനി നാവികസേന മാത്രമാണ് വരാനുള്ളത്. അപ്പോൾ മൂന്ന് പേരും കൂടി ചേരുന്ന ഒരു സംവിധാനത്തിൻ്റെ ആസ്ഥാനമായിട്ട് രാജ്യത്തെ മൂന്ന് ആസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് തിരുവനന്തപുരം മാറുകയാണ്. The Department of Military Affairs under Chief of Defence Staff General Anil Chauhan, who is responsible for raising the theatre commands, is now focusing their energy towards implementing over one hundred fifty points to enhance integration among the three services and make ready for the multi-domain warfare of the future. ഇത്രയും നാളും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് അവരുടെ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. വ്യോമസേന അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും, നാവികസേന ചെയ്യും, കരസേന ചെയ്യും. തമ്മിൽ കോർഡിനേഷൻ ഉണ്ടാവും, തീർച്ചയായിട്ടും കോർഡിനേഷൻ ഉണ്ടാവും. പക്ഷെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ, അതാണ് നൂറ്റി അൻപത് പോയിന്റ്സ് എന്ന് പറയുന്നത്. ആ കോർഡിനേഷൻ എങ്ങനെ വേണം, എവിടെ നിന്നാണ് കമാൻഡ് ഉത്ഭവിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് വരേണ്ടത്, അങ്ങനെയുള്ള നൂറ്റി അൻപത് points towards implementing over one fifty points to enhance integration among the three services. മൂന്ന് പേരുടെയും സംയോജിതമായ പ്രവർത്തനങ്ങൾ സുഗമമാക്കുവാൻ വേണ്ട നൂറ്റി അൻപത് പോയിന്റുകളുടെ പരിശോധനയാണ് ഇപ്പോൾ Defence Staff General, Chief of Defence Staff General Anil ചൗഹാന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ തുടക്കം പറഞ്ഞിരുന്നു. On July second Prime Minister Modi had stated in Parliament that the creation of theatre commands was on track and modernisation of armed forces was in full swing. രണ്ടാം തീയതി പാർലമെന്റിൽ പറയുന്ന കാര്യമാണ് സെയിലിംഗ് കമൻട്രി ഇന്നലെ. കേരളത്തിലെ ഒരു ഏജൻസിയും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആദ്യമായിട്ട് സെയിലിംഗ് കമൻട്രിയാണ് ആ വിവരം ജനങ്ങളെ, പ്രേക്ഷകരെ അറിയിച്ചത്. ഇത് തന്നെ തിരുവനന്തപുരത്തിനെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ഇന്ത്യയുടെ കടലാസ്ഥാനമാണ് ഇനി മുതൽ. തലസ്ഥാനം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ കടലിൻ്റെ ആസ്ഥാനം ഇനി തിരുവനന്തപുരമാണ്. രാജ്യത്തിൻ്റെ കടലാസ്ഥാനം ഇനി തിരുവനന്തപുരമാണ്. അങ്ങനെയുള്ള പദവിയിലോട്ട് വരുന്ന തിരുവനന്തപുരത്തിന് ഇനി ദേശീയ സ്ഥാപനങ്ങൾ നിരവധി ഇതിൻ്റെ പിന്നാലെ വരും. സുപ്രീം കോടതി ബെഞ്ച് അടക്കം നിരവധി നിരവധി സ്ഥാപനങ്ങൾ ഇനി തിരുവനന്തപുരത്ത് വരും.